ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാൻ ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ചെറിയൊരു റെസിപ്പിയാണ്, പക്ഷേ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. കുട്ടികൾക്കായാലും വലിയ ആൾക്കാർക്കായാലും ഒരേപോലെ 100% ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയായിരിക്കും കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് റവ ഉപ്മാവ് പോലെ തോന്നുന്നുണ്ടെങ്കിലും അതല്ല സംഭവം, ഇത് തരി ബിരിയാണിയാണ് കേട്ടോ. നമ്മുടെ തലശ്ശേരിക്കാരുടെ തരി ബിരിയാണി. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, ഒത്തിരി വിഭവങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ഇത്. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തയക്കാൻ അങ്ങനെയും കൊടുത്തയക്കാം. അതുപോലെ തന്നെ നമുക്ക് ഡിന്നറിനോ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു പ്രത്യേക തരം ഫുഡാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യാനായിട്ട് മറക്കരുത്. എന്തായാലും കുട്ടികൾക്കായാലും വലിയ ആൾക്കാർക്കായാലും ഒരേപോലെ ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം 100% ഉറപ്പാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ? ട്രൈ ചെയ്യാൻ മറക്കരുതേ. ഓക്കെ, അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. 2 സബോള വളരെ കനം കുറച്ചരിഞ്ഞത്, ഒരു വലിയ തക്കാളി കനം കുറച്ചരിഞ്ഞത്, 2 കറിവേപ്പില എടുത്തുണ്ട്, കുറച്ച് മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ 3 പച്ചമുളക്, 2 കപ്പ് വറുത്ത റവ, കുറച്ച് ചിക്കൻ, പിന്നെ നമ്മുടെ ഏലക്ക, കരയാമ്പു, കറുവപ്പട്ടയാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇത്രേ വേണ്ടുള്ളൂ. അതിനുശേഷം നിങ്ങൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യണ്ടേ, അപ്പോഴല്ലേ ഇത്തിരി കൂടി ടേസ്റ്റ് കൂടുള്ളൂ. അപ്പോൾ അതിനാദ്യം തന്നെ നിങ്ങൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യുക. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ചിക്കൻ നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. അതിനകത്തിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ കുറച്ച് ഗരം മസാലയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്തോട്ട് അതായത് നമ്മൾ വറക്കാൻ ഉദ്ദേശിക്കുന്ന മീറ്റിനകത്ത് അല്ലെങ്കിൽ നമ്മൾ കറി വെക്കാൻ ഉദ്ദേശിക്കുന്ന മീറ്റിനകത്ത് അത് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ച് നമ്മൾ ആഡ് ചെയ്യാൻ നിർബന്ധമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫ്ലേവർ ഇതുകൊണ്ട് നമുക്ക് കൂടി കിട്ടും. അതുകൊണ്ട് നിങ്ങൾ മീറ്റ് വറക്കാനായാലും അല്ലെങ്കിൽ പുഴുങ്ങുന്ന സമയത്തായാലും നിങ്ങൾ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒത്തിരി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടി വിനാഗിരി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. വെയിറ്റ് ചെയ്യേണ്ട, അപ്പം തന്നെ നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രൈ പാൻ എടുക്കുക. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒക്കെ ഒന്ന് വേറിട്ട് വേറിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷാലോ ഫ്രൈ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് മാത്രം എടുത്താൽ മതി. ഒത്തിരി അങ്ങ് മൊരിഞ്ഞും പോരുത്, ഒത്തിരി അങ്ങ് കരിഞ്ഞും പോരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവുന്ന പോലെയും അതുപോലെ തന്നെ കുറച്ചൊന്ന് ഒരു ചെറിയൊരു റെഡിഷ് കളർ വരുന്നത് വരെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ചിക്കൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഒരു ബിരിയാണി പോട്ടോ അല്ലെങ്കിൽ ഒരു കടായിയോ എടുത്തിട്ട് സ്റ്റൗമിലേക്ക് വെക്കുക. അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം 1 ടീസ്പൂൺ അളവിൽ നമ്മുടെ നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇത്തിരി കൂടി ഫ്ലേവർ കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ നെയ്യ് ആഡ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അതിനുശേഷം ഈ നെയ്യും അതുപോലെ തന്നെ ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ 2 ഏലക്ക, 4 കരയാമ്പു, 2 കഷ്ണം കറുവപ്പട്ടയും ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ വളരെ കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള സബോള അതിനകത്തോട്ട് തട്ടിക്കൊടുക്കുക കേട്ടോ. 2 സബോള കനം കുറച്ച് അരിഞ്ഞതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ 3 പച്ചമുളകും കൂടി അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ചൊന്ന് വഴന്ന് വരുന്ന സമയത്ത്, അതായത് ഒത്തിരി അങ്ങ് മൊരിഞ്ഞു പോകാനോ കരിഞ്ഞു പോകാനോ ഒന്നും നിൽക്കരുത്. അപ്പോൾ നമ്മുടെ ടേസ്റ്റൊക്കെ പോകും കേട്ടോ. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ആ സമയം കൊണ്ട് നിങ്ങൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ തക്കാളി ഒന്ന് ചെറുതാക്കി മുറിച്ചതും അതും അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിനി പൊടികളിടുന്ന ടൈമായി. അപ്പോൾ നിങ്ങൾ ഈ ഒരു മസാല നമ്മൾ റവയിൽ മിക്സായി പോകുന്നതുകൊണ്ട് ഒത്തിരി അങ്ങ് മസാലകൾ ആഡ് ചെയ്യരുത്, വളരെ കുറച്ചെല്ലാം ആഡ് ചെയ്യാവൂ. അപ്പോൾ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, അതുപോലെ തന്നെ എല്ലാം വളരെ കുറച്ച് മതി കേട്ടോ. ഒത്തിരി അങ്ങ് ആഡ് ചെയ്യരുത്, അപ്പം ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് ഇറച്ചി മസാലയും കൂടി ആഡ് ചെയ്തിട്ട് അതുപോലെ തന്നെ നിങ്ങൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ എല്ലായിടത്തേക്കും എത്താവുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള സവോള തക്കാളിക്ക് എല്ലായിടത്തേക്കും മിക്സ് ആവണം. അതിനുശേഷം നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനും കൂടി ഇതിനകത്തോട്ട് തട്ടിയെടുത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മല്ലിയില അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. ഈ ഒരു സമയം തന്നെ ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും. നല്ലൊരു സ്മെല്ല് ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പം തന്നെ മനസ്സിലാക്കി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാൻ മറക്കരുത്. ഇതേപോലെ നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഇനി നമ്മുടെ താരമായിട്ടുള്ള വറുത്തെടുത്ത 2 കപ്പ് റവയാണ് നമ്മളിവിടെ ആഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അത് നല്ലപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ ഒരു റവയിലെ എല്ലാ ഭാഗത്തേക്കും എത്തണം എന്നുണ്ടെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ റവയുടെ എല്ലാ ഭാഗത്തേക്കും മിക്സ് ആയി എന്ന് നമുക്ക് തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗം യെല്ലോ ആയിട്ട് കിടക്കും കേട്ടോ. അപ്പം നല്ലപോലെ മിക്സ് ചെയ്യുക. ഒരു ഭാഗത്തേക്ക് മാത്രം കട്ട പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ശരിയായ രീതിയിൽ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതിലാണ് ഈ ഒരു ടേസ്റ്റ് ഇറങ്ങി വരുന്നുള്ളൂ കേട്ടോ. അപ്പം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വറുത്ത റവ ആഡ് ചെയ്യുക. അതെല്ലാം നിങ്ങൾക്ക് വറുത്ത റവ ഇല്ല എന്നുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നമുക്ക് കുറച്ച് റവ എടുത്തിട്ട് ജസ്റ്റ് ഫ്രൈ പാനിലൊന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് തട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. നല്ലപോലെ മിക്സായി എന്ന് നമുക്കറിയാൻ പറ്റുന്നത് ഈ ഒരു ടൈമിലാണ്. അതിനുശേഷം നിങ്ങൾ എത്ര കപ്പ് റവയാണോ എടുത്തിട്ടുള്ളത് ആ അളവിൽ നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുക. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് റവ എടുത്തു. അപ്പോൾ 2 കപ്പ് വെള്ളം നമ്മൾ തിളപ്പിക്കാനായിട്ട് വെക്കുക. അതാ ഈ ഒരു ടൈമിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഈ ഒരു ടൈമിൽ നിങ്ങൾ ആ ഒരു ഒട്ടിപ്പൊന്നും കണ്ടിട്ട് നിങ്ങൾ പേടിക്കുകയേ വേണ്ട. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു ഒട്ടിപ്പ് നമ്മൾ ജസ്റ്റ് വെന്ത് വരുമ്പോൾ തന്നെ നല്ലോണം വേറിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നിങ്ങളൊന്ന് മൂടി വെച്ചൊന്ന് വേവിക്കുക കേട്ടോ. അടി പിടിക്കാത്ത രീതിയിൽ സിമ്മിലിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിക്കുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശരിക്കും ആ ഒരു റവേൻ്റെ എല്ലാ പോർഷനിലേക്കും ആ നമ്മൾ ഒഴിച്ചു കൊടുത്ത എല്ലാ വെള്ളവും ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. എന്നിട്ടൊരു 5 മിനിറ്റ് നിങ്ങൾ മൂടി വെച്ച് സിമ്മിലിട്ട് വേവിക്കുക. തുറന്ന് നോക്കുമ്പോൾ ദാ ഈ ഒരു പരുവായിരിക്കും. എല്ലാം നമുക്ക് വേറിട്ട് വേറിട്ട് തന്നെ കിട്ടും. കുറച്ച് കട്ടകളുണ്ടാവും, ജസ്റ്റ് നിങ്ങളൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കൊടുത്തയക്കാം, അതായത് ടിഫിൻ ബോക്സിലൊക്കെ നമുക്ക് കൊടുത്തയക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് തന്നെ ഒരു പ്രത്യേക സ്മെല്ലാണ്, നമ്മുടെ ശരിക്കൊരു ബിരിയാണി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. ഈസി റെസിപ്പി അല്ലേ, എന്തായാലും ട്രൈ ചെയ്യാമല്ലോ, മറക്കില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കണം അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഉറപ്പായിട്ടും കാണുന്ന എല്ലാ വ്യക്തികളും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടുള്ള മനസ്സ് കാണിക്കണം. പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ഗുഡ് ബൈ.